പപ്പായ അഥവാ ഓമയ്ക്ക കേരളത്തിൽ വളരെ സുലഭമായ ഒരു സാധനമാണ്. ഇത് സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിന്റെ 5 ആരോഗ്യ ഗുണങ്ങൾ പറയാം. അതിൽ ഒന്നാമത്തേത് ദഹനം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പയിൻ എന്ന എൻസൈം പ്രോട്ടീനുകളെ വിഘടിപ്പിക്കാൻ ശരീരത്തെ നന്നായി സഹായിക്കുന്നു. ഇത് ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കുകയും മലബന്ധം ഒഴിവാക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. വൈറ്റമിൻ സിയുടെ ഒരു മികച്ച കലവറയാണ് പപ്പായ. ഇത് ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകളെ ചെറുക്കാനും സഹായിക്കുന്നു. മൂന്നാമത്തേത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പപ്പായയിൽ ധാരാളമായി നാരുകളും പൊട്ടാസ്യവും വൈറ്റമിനുകളും അടങ്ങിയിരിക്കുന്നു. ഇത് രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും ഹൃദയാഘാത സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. നാലാമത്തേത് കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന കരോട്ടിനോയിഡുകൾ കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. കൂടാതെ ഇത് തിമിരം, മാക്കുലാർ ഡീജനറേഷൻ പോലെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. അഞ്ചാമത്തേത് ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും അതിന്റെ തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും ചർമ്മത്തിന് യുവത്വം നൽകാൻ സഹായിക്കും.